ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ വരാനിരിക്കുന്ന അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ടാട്ടോ നമ്മുടെ ചാനലിലൂടെ നമ്മൾ വന്നിരിക്കുന്നത്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വലിയൊരു വലിയൊരു പ്രതിസന്ധിയിലാണിപ്പം വിക്രം വന്ന് നിൽക്കുന്നത്. വിക്രം മാത്രമല്ല, വേദയും. കാരണം വേദയുടെ ആ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് വിക്രത്തിൻ്റെ പൂർവ്വകാലം തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. വിക്രത്തിൻ്റെ പ്രതിസന്ധി ഈ ഒരു ഔട്ട് ഹൗസ് കത്തിച്ചത് വാസവനാണ്. വാസവനെതിരെ പ്രതികരിക്കുക, പക്ഷേ അത് തൻ്റെ കുടുംബത്തെ ഇനി ബാധിക്കാതിരിക്കുക. ഈ ഒരു രണ്ട് പ്രതിസന്ധിയിലാണ് വിക്രവും വേദയും ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. എന്തായാലും ആകെ സങ്കടത്തിലാണ്. മാഷാണേലും സുധാകര മാഷാണേലും കമലയാണെങ്കിലും വലിയ സങ്കടത്തിൽ തന്നെയാണ്. രാത്രി ഏറെ വൈകിട്ടും ഉറങ്ങാതെ സുധാകര മാഷ് ഇങ്ങനെ പുറത്തു പോയി ഔട്ട് ഹൗസിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സങ്കടം പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. കാരണം താൻ പൊക്കിക്കൊണ്ട് വന്നതാണ്, താൻ ഉയർത്തിക്കൊണ്ട് വന്ന തൻ്റെ ജീവിതമാണ്, താ അത്ര നാളത്തെ വേർപ്പാണ് ഇവിടെ ഇങ്ങനെ കത്തി നശിച്ച് കിടക്കുന്നത്. അതും എന്തിൻ്റെ പേരിലാണ്? ആ ഒരു ശത്രുതയുടെ പേരിൽ വിക്രം കാരണം എന്നൊക്കെയാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്. വിക്രത്തെ കുറ്റപ്പെടുത്താനല്ലാതെ നമ്മുടെ ഈ സുധാകരൻ മാഷിന് കഴിയുന്നില്ല. അങ്ങനെ സുധാകരൻ മാഷ് നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. കമലയാണെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സുധാകരൻ മാഷും ആ ഒരു സങ്കടത്തിൽ തന്നെയാണ് വന്നിരുന്നത്. രണ്ടുപേരും ആ തങ്ങളുടെ തങ്ങളുടെ സങ്കടം അല്ലെങ്കിൽ തൻ്റെ ഒരിക്കലും നന്നാവില്ല ആ കുട്ടി ഈ വീട്ടിൽ നിന്ന് പോകട്ടെ എന്ന് നീ തീരുമാനിച്ചില്ലേ കമല, അത് തന്നെയായിരുന്നു നല്ലത്. ആ കുട്ടിയെ നീ വെറുത്തിട്ടാണെങ്കിലും സാരമില്ല, ആ കുട്ടി ഇവിടെ നിന്ന് പറഞ്ഞു വിടണമായിരുന്നു. ആ കുട്ടിയുടെ ജീവൻ പോലും ഇപ്പോൾ നമ്മുടെ മകൻ്റെ ആ ഒരു നീച പ്രവൃത്തി കാരണം ഇല്ലാണ്ടാകാൻ പോവുകയായിരുന്നില്ലേ? ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ജീവിതകാലം മുഴുവൻ നമുക്ക് ആ മനസ്സിൽ അങ്ങനെ ഒരു സങ്കടം നിലനിൽക്കില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് സുധാകരൻ മാഷ് ആകെ സങ്കടപ്പെടുക കേട്ടോ. എന്താ എന്താണ് എനിക്ക് പറ്റിയതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ സുധാകരൻ മാഷ് കമലയോട് ഇങ്ങനെ പറയാണ്. കമലയാണെങ്കിൽ ആകെ കരഞ്ഞ്, വിക്രം അവൻ നന്നാവൂലേ എന്ന്, അവൻ നന്നാവൂല എന്നാ എനിക്കും തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് കമലയുടെ പ്രതീക്ഷയും ആകെ നശിച്ചിങ്ങനെ പോയി. കമലയും പൊട്ടിക്കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുധാകരൻ മാഷിനെ പിടിച്ചാൽ കിട്ടിയില്ല. കാരണം കമലയുടെ പ്രതീക്ഷയായിരുന്നു സുധാകരൻ മാഷിനെ ഇത്ര നാളും വിക്രം നന്നാകുമെന്ന്. നന്നാവില്ല നന്നാവില്ല എന്ന് എത്ര തവണ സുധാകരൻ മാഷ് പറഞ്ഞു കഴിഞ്ഞാലും കമല ഈ ഒരു അവൻ നന്നാവും അവൻ നന്നാവും അവൻ നമ്മുടെ മകനല്ലേ, അവൻ എന്നെങ്കിലും ഒരിക്കൽ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെ കമല പറയുമ്പോൾ കിട്ടുന്ന ഒരു ശുഭപ്രതീക്ഷയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ മാഷിനും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് കമലയ്ക്കും ഇല്ലാണ്ടായിരിക്കുന്നത്, മാഷിനും ഇല്ലാണ്ടായിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടുപേരും പൊട്ടിക്കരയുന്നത്. ശ്രീ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിക്രം വേദയോട് പറഞ്ഞു, വേദ ഇങ്ങനെ സെറ്റിയിൽ ഇങ്ങനെ കിട ഇരിക്കുകയായിരുന്നല്ലോ. വിക്രം വേദയോട് പറഞ്ഞു അകത്ത് പോയി കിടക്ക്, ശ്രീജേടത്തിയോടൊപ്പം കേക്ക് പോയി കിടക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം, ഞാൻ വന്നപ്പോൾ ഇവിടെ ആയിരുന്നില്ലേ, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞ് വേദ അവിടെ ഇരിക്കുകയാണ്. പക്ഷേ വിക്രം പോയില്ല കേട്ടോ. വിക്രവും ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീജ വന്നു, വിക്രം നീ ഇവിടെ കിടന്നോ, എന്തായാലും വേദയ്ക്ക് വയ്യായികയൊക്കെ ഉള്ളതല്ലേ, വേദ ഒരു കാര്യം ചെയ്യട്ടെ, അകത്ത് വന്ന് എൻ്റെ കൂടെ കിടക്കട്ടെ. അപ്പോൾ വിശ്വവും പറഞ്ഞു, ശരിയാ, ഞാനും വിക്രവും കൂടി ഇവിടെ കിടന്നോളാം, ആ വേദ അകത്ത് പോയി കിടക്ക ചെല്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വേദയെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. വേദയാണേലും ആ ഒരു ഷോക്കിൽ തന്നെയാണ് ഇരുന്നത്. ശ്രീജ ചോദിച്ചു, നിനക്ക് വേറെ കൂടുതലൊന്നും പറ്റിയില്ലല്ലോ അല്ലേ, ഈ ഒരു ഇതല്ലേ പറ്റിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി വേദ, കാരണം അതിനുള്ളിൽ പെട്ടുപോയ ആ പുറത്തിങ്ങനെ ഇതുപോലെ തീ ആളി കത്തണ സമയത്ത് നെഞ്ച് പെടപെടാന്നിരിക്കുകയായിരുന്നു. നീ അതിനുള്ളിലുണ്ട്, വിക്രം പുറത്താണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും അറിയില്ല നിങ്ങൾ രണ്ടുപേരും അതിനുള്ളിലില്ല എന്നാണ് വിക്രം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ആദ്യം കരുതിയത്. ഒരു നിമിഷം ഞങ്ങളുടെ മനസ്സൊക്കെ മരവിച്ചു പോയൊരു നിമിഷം എന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറയാണ്. വേദയാകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും എന്നാലും ആരായിരിക്കും ഇത് ചെയ്തത്? ആ എം എൽ എ വാസവൻ തന്നെ ആയിരിക്കും. ഇതിനെതിരെ വിക്രം ഒന്നും ചെയ്യാതെ ഒന്നും ഇരിക്കില്ല വേദ. അവനും ഇതിൻ്റെ പേരിൽ പ്രതികാരം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ബാക്കി എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് എന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ഇല്ല ശ്രീജേടത്തി, വിക്രം ഇതിൻ്റെ പേരിൽ ഒന്നിനും പോവില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. വിക്രം ഇതിൻ്റെ പേരിൽ ഒരു പ്രതികാരത്തിനും എം എൽ എ വാസവൻ്റെ അരികിൽ, അത് വാസ് വാസവനാണ് ചെയ്തതെങ്കിൽ വാസവൻ്റെ അരികിലേക്ക് പോവില്ല. നിനക്ക് അത്രയ്ക്ക് ഉറപ്പാണോ വിക്രത്തെ, വിക്രം അങ്ങനെ ചെയ്യില്ല നിനക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞു, വിക്രത്തെ എനിക്കറിയാം, വിക്രത്തിൻ്റെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വിക്രം ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വിക്രം പ്രതികാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. ശ്രീജേടത്തി രാവിലെ അമ്മയെ വിളിച്ച് സമാധാനിപ്പിക്കണം. അമ്മയ്ക്ക് എന്നോടൊരു നീരസം ഉള്ളതുപോലെ, അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നീരസമൊന്നും അല്ലാന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ സംസാരിക്കാൻ ചിലപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് മിണ്ടാനായിട്ട് കൂട്ടാക്കില്ല. ശ്രീജേടത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം അമ്മയെ. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം, വിക്രം ഇതിൻ്റെ പേരിൽ ഇനി വിക്രത്തെ ആരും കുറ്റപ്പെടുത്തരുത് എന്ന രീതിയിൽ വേദ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും നീ കിടക്ക്, നാളെ രാവിലെ ആവട്ടെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തെ കാണാനില്ല കേട്ടോ. എല്ലാവരും അന്തം വിട്ടു പോയി. വേദയാണെങ്കിലും വിക്രം ഇത് എവിടെ പോയി, വിക്രത്തെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ വിക്രം കോൾ എടുക്കുന്നില്ല. സുധാകരൻ മാഷ് പറമ്പിലായിരുന്നു. പറമ്പിൽ പോയി പോയി വിശ്വം വിളിച്ചുകൊണ്ട് വരികയാണ് സുധാകരൻ മാഷിനെ. വിക്രത്തെ രാവിലെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ വിശ്വം പറമ്പിലേക്ക് ചെന്ന് സുധാകരൻ മാഷിനോട് ഇക്കാര്യം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ രാവിലെ പോയതായിരിക്കും പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും പേടിക്കൊന്നും വേണ്ട, വൈകുന്നേരം നമ്മുടെ വീട് കത്തിക്കാനായിട്ട് കുറേ ആൾക്കാർ വരും, അന്നേരം നമുക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാൻ പറ്റുമെന്നൊന്ന് മാത്രം ആലോചിച്ചാൽ മതി. വിശ്വം ഇപ്പം നീ ജോലിക്ക് പോകാൻ നോക്ക്, എന്തായാലും ഇന്ന് പകലാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും ആകെ പേടിച്ചിരുന്നത് പോലെയൊന്നും സംഭവിച്ചൊന്നുമില്ല. നമ്മുടെ വിക്രം ഇത് നന്നാക്കാനായിട്ട് ഒരാളെ വിളിക്കാനായിട്ട് പോയതാണ്. ആ വീടെങ്ങനെ, ആ ഔട്ട് ഹൗസ് എങ്ങനെയെങ്കിലും ശരിയാക്കണം. കാരണം വേദ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. വേദയ്ക്ക് സ്വന്തമായിട്ടൊരു മുറിയില്ലാത്തൊരവസ്ഥ. കാരണം എത്രത്തോളം സൗകര്യത്തിൽ കഴിഞ്ഞിട്ട് വന്നതാണ് വേദ. ആ വേദയ്ക്ക് ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് താനാണല്ലോ എന്നൊരു സങ്കടമൊക്കെ നമ്മുടെ വിക്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മുറി എത്രയും പെട്ടെന്ന് ശരിയാക്കാനായിട്ട് ഒരാളെ വിളിച്ചുകൊണ്ട് വന്നിങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് സുധാകരമാഷ് അങ്ങോട്ടേക്ക് വന്നു. ഏ ഇവിടെ എന്താ എന്ന് സുധാകരമാഷ് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് ഇതൊന്ന് ശരിയാക്കാനായിട്ട്. അങ്ങനെ കമലയും വന്നു, എല്ലാവരും വന്നു. ഈ ഇവിടുത്തെ ഒരു ഒരു ബഹളം പോലെയാണ് സുധാകരൻ മാഷ് സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ ഒച്ചപ്പാട് കേട്ടിട്ടുണ്ട് എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ കമല ചോദിച്ചു, എന്താ മാഷേ ഇത്, എന്താ പ്രശ്നം എന്ന് കമല ചോദിച്ചപ്പോഴേക്കും, ഏയ് പ്രശ്നമൊന്നുമില്ല, ഇയാളോട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനായിട്ട് പറ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഞാനിത് ശരിയാക്കാനായിട്ട് ആളെ വിളിച്ചുകൊണ്ട് വന്നതാണ്, ഇത് നോക്കാനായിട്ട്, ഇത് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് നോക്കാനായിട്ട് ആളെ വിളിച്ചുകൊണ്ട് വന്നതാണ്, ഇത് പണിയണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പണിയണ്ട എന്ന് മാഷിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും വേറെയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വേറെ ഇവർക്കിടയിൽ നടക്കുന്ന എന്താന്ന് പോലും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കമല പറഞ്ഞു, മാഷേ അവരുടെ മുറിയല്ലേ, അവരത് പണിയട്ടെ, അവരുടെ മുറിയാണെങ്കിലും ഇത് സ്മാരകമാണ്, എൻ്റെ മകൻ എനിക്ക് നൽകിയ സ്മാരകമാണ്, എൻ്റെ മകൻ്റെ പ്രവർത്തികൾ കൊണ്ട് എനിക്ക് കിട്ടിയ സ്മാരകമാണിത്. ഇത് എനിക്കെന്നും എൻ്റെ നെഞ്ചിൽ തീയായിട്ട്, എൻ്റെ കനൽ, എൻ്റെ നെഞ്ചിലെ ആ കനൽ കെടാതിരിക്കാനായിട്ട് ഇതിങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വളർത്തിക്കൊണ്ട് വന്നൊരു മകൻ എനിക്ക് തന്ന സമ്മാനം, അതിൻ്റെ ആ കനൽ അങ്ങനെ തന്നെ കിടക്കണം, ഒരിക്കലും കെടാൻ പാടില്ല. അതിന് ഇതെനിക്ക് കാണണം. ഇത് ഈ ഇത് ഓരോ നിമിഷവും കാണുമ്പോൾ അന്ന് ഇത് കത്തിയില്ലേ, അതിനേക്കാൾ വലിയൊരു തീ എൻ്റെ നെഞ്ചിൽ കത്തണുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചങ്കനിട്ടൊക്കെ തട്ടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായാലും അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ ശ്രീജയൊക്കെ പറയുന്നുണ്ട്, സുധാമാഷിനോട് വിഷുവൊക്കെ പറയുന്നുണ്ട്, അച്ഛാ അത് ശരിയാക്കട്ടെ, അവരുടെ റൂമല്ലേ എന്നൊക്കെ. അവർക്ക് കിടക്കാൻ വേണമെങ്കിൽ എൻ്റെ റൂം കൊടുക്കാം, ഞാൻ ഈ ഉമ്മറത്തെവിടെയെങ്കിലും കിടന്നോളാം, ഏ അവർ അകത്ത് കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് അവിടെ നിന്ന് പറമ്പിലേക്ക് ഇറങ്ങി അങ്ങ് എങ്ങോട്ടൊന്നില്ലാതെ ഇറങ്ങി പോവാണ് കേട്ടോ. കമല പറഞ്ഞു, വിക്രം അച്ഛനെന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാം, ഇപ്പം എന്തായാലും പണിക്കാരനോട് പോകാനായിട്ട് പറ. അങ്ങനെ പണിക്കാരനൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും വേറെയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം അച്ഛൻ എന്തിനാണ് ഇത്രയധികം ശത്രുത വിക്രത്തിനോട് ഇങ്ങനെ കാണിക്കുന്നത് എന്നാണ് നമുക്ക് ഇവന് മനസ്സിലാവാ ഇവൾക്ക് മനസ്സിലാവാത്തത്. കാരണം ഇത്രയധികം ശത്രുത കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. കാരണം അച്ഛൻ സമ്പാദിച്ചതൊക്കെ തന്നെയാണ്, ശരിയാണ്. എന്നാലും അതിങ്ങനൊരു ഇതിങ്ങനെ ഒരു പ്രശ്നം പറ്റിയപ്പോൾ അതിങ്ങനെ സ്മാരകമായിട്ട് നിലനിർത്താനാണോ അച്ഛനെന്താ ഇങ്ങനെ എന്നൊക്കെയാണ് വേദ ഇങ്ങനെ ചിന്തിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എം എൽ എ വാസവൻ അങ്ങോട്ടേക്ക് വരികയാണ്. പിന്നെ കാണിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. എം എൽ എ വാസവൻ അങ്ങോട്ടേക്ക് വരികയാണ്. എം എൽ എ വാസവൻ്റെ വണ്ടി വന്ന് നിന്നു. സുധാകരൻ മാഷും ഉണ്ട്, വിക്രമുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് വന്നു. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഏ ഇവിടുത്തെ ഷോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ അറിഞ്ഞു ഇവിടെ ആരോ വന്ന് തീ വെച്ചെന്നോ രാത്രിയിൽ എന്തൊക്കെയോ സംഭവിച്ചെന്നോ, എന്നോട് കളിച്ചാൽ കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേ വിക്രം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വിക്രം പറഞ്ഞു, എനിക്കറിയാം നീ തന്നെയാണ് ഇത് ചെയ്തത് എന്നെനിക്ക് നൂറ് ശതമാനം അറിയാടാ. പക്ഷേ ഇതിന് ഞാൻ നിന്നോട് പകരം വീട്ടാതിരുന്നത്, അല്ലെങ്കിൽ ഇതിനും പകരം ഞാൻ അവിടേക്ക് എത്താതിരുന്നതിന് കാരണം ഒന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, നീ എന്ത് കാരണം കൊണ്ടാണെങ്കിലും നിനക്ക് പേടി എന്നുള്ളത് നിൻ്റെ കണ്ണിൽ കാണാൻ പറ്റും വിക്രം, നിൻ്റെ കണ്ണിലുണ്ട് ആ പേടി. നിനക്ക് മനസ്സിലായി എന്നോട് കളിച്ചാൽ ഇതല്ല ഇതിലപ്പുറവും സംഭവിക്കുമെന്ന്. കത്തിക്കും ഞാൻ നിൻ്റെ ഈ തന്തയുണ്ടല്ലോ പരട്ട മാഷ്, ഇയാളെ വരെ എടുത്തിട്ട് ഞാൻ കത്തിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. വിക്രം ഇവൻ്റെ കോളറിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. കോളറിലേക്ക് പോയി എന്ത് പറഞ്ഞടാ നീ, വിക്രത്തെ ശരിക്കും നിനക്ക് അറിയില്ല, നീ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ വിക്രത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെ തല്ലാനായിട്ട് പിടിക്കുകയാണ്. ആ സമയത്താണ് വേദ അകത്ത് ഓടി വരുന്നത്. വിക്രം എന്ന് വിളിച്ചുകൊണ്ട് വേദ വന്നു. അങ്ങനെ വേദയെ കണ്ടപടി വിക്രം ഒന്ന് തിരിഞ്ഞു നോക്കി. വിക്രം വേദ പെട്ടെന്ന് വിക്രത്തെ കണ്ണു കാണിക്കുക, വേണ്ട, ഈ ഒരു പ്രശ്നത്തിന് പോവരുത് എന്ന്. കാരണം കഴിഞ്ഞ ദിവസം വേദ പറഞ്ഞിരുന്നു, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാസവൻ ഇനിയൊരു പ്രതികാരം ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പ്രതികാരം അച്ഛനെയും അമ്മയും കുടുംബത്തെയും പോലും ബാധിക്കുമല്ലോ. എന്തായാലും വേദ മരിച്ചിട്ടില്ല എന്നുള്ളത് വാസവന് വലിയൊരു ഷോക്കായിരുന്നു. എന്തായാലും പേടിച്ചിട്ടുണ്ട് വിക്രം നല്ലതുപോലെ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് കൂട്ടാളികളോടൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. വേദ ഇങ്ങനെ കണ്ണു കാണിച്ച് പതുക്കെ വിക്രം പുറകിലേക്ക് മാറി നിൽക്കുന്നൊരു കാഴ്ചയാണ് സുധാകരമാഷ് ഇങ്ങനെ കാണുന്നത്. സുധാകരമാഷ് ഞെട്ടിപ്പോയിട്ട്, കാരണം വേദയെ വിക്രം അനുസരിക്കാൻ തുടങ്ങിയിരിക്കുന്നു ആ എന്ന സത്യമാണ് നമ്മുടെ സുധാകരമാഷ് മനസ്സിലാക്കിയത്. സുധാകരമാഷ് അന്തം വിട്ട് വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പതുക്കെ സുധാകരമാഷിനെ കണ്ണടച്ച് കാണിച്ചു. അങ്ങനെ എന്തായാലും ഈ കാര്യം എന്തുകൊണ്ടാണ് സുധാകരൻ മാഷും വിക്രവും തമ്മിൽ ഇത്ര ശത്രുത? ആ കെട്ടിടം പണിയാൻ പോലും സുധാകരൻ മാഷ് സമ്മതിക്കുന്നില്ല കേട്ടോ. വിക്രത്തോട് പറയുന്നുണ്ട്, നിന്നിൽ ഞാൻ പ്രതീക്ഷ അർപ്പിച്ചത്ര ഒന്നും ഞാൻ ഈ ലോകത്തിൽ ലോകത്ത് ഒരച്ഛനും മകനിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടില്ല. എന്നിട്ട് നീ എനിക്ക് തന്നത് നിന്റെ ആ നീചമായ പ്രവൃത്തി കാരണം എനിക്കുണ്ടായ നഷ്ടം എന്നൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടുമ്പോൾ പറയുകയൊക്കെ ചെയ്യുന്നത് വേറെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിശ്വത്തോട് ശ്രീജ പറഞ്ഞിരുന്നല്ലോ, കഥ ചോദിക്കുകയാണെങ്കിൽ വിക്രത്തിൻ്റെ കഥ ശ്രീജ തുറന്ന് പറയുമെന്ന്. അങ്ങനെ വേദ ചോദിക്കുക കേട്ടോ, ഞാൻ ഇത്ര നാളും ചോദിച്ചിരുന്നു എന്താണ് സംഭവിച്ചത് വിക്രത്തിനും ഈ അച്ഛനും ഇടയിൽ എന്താണ് സംഭവിച്ചത്, ഇത്രയധികം ശത്രുക്കളാകാൻ മാത്രം ഇവരിങ്ങനെ ആയിരുന്നില്ലല്ലോ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം ശ്രീജ ഇങ്ങനെ പറഞ്ഞു, ശരിയാ നീ പറഞ്ഞത്, ഒരച്ഛനും മകനും ഇങ്ങനെയല്ല, ഒരച്ഛനും മകനും ഏത് പോയിന്റിലാണ് ഇങ്ങനെ ആയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു ഉത്തരവില്ല. പക്ഷേ ആ അച്ഛനും മകനും എങ്ങനെയായിരുന്നു എന്ന് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും വിശ്വസിക്കില്ല വേദ, പണ്ട് വിക്രവും മാഷും എങ്ങനെ ഈ അച്ഛനും എങ്ങനെയായിരുന്നു എന്ന്. അങ്ങനെ ഇവൻ്റെ കഥ, വിക്രത്തിൻ്റെ കഥ പറയാ കേട്ടോ. ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ, എല്ലാത്തിനും എല്ലാ ക്ലാസ്സിലും പഠനത്തിനും അങ്ങനെയുള്ള സ്കോളർഷിപ്പുകളൊക്കെ വാങ്ങിക്കൂട്ടിയ ഒരു വിക്രത്തെ, കൊച്ചു വിക്രത്തെയാണ് നമ്മുടെ ശ്രീജ ആദ്യം വരച്ച് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണിക്കുകയാണ് കേട്ടോ, ഒരു ചെറിയ പാട്ടിലൂടെ തന്നെ ഫ്ലാഷ് ബാക്ക് പോലെ ഇങ്ങനെ ചെറിയ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ കാണിച്ച് അവസാനം ആ ഒരു വലിയ വലിയൊരു വിക്രമാകുന്നത്, വിക്രം I A എസുകാരനാകാനായിട്ടുള്ള ആ ഒരിത് ആ ഒരിതായിരുന്നു വിക്രത്തിൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം. എന്നാലും അച്ഛൻ്റെ ആഗ്രഹം വിക്രത്തെ ഒരു എഞ്ചിനീയർ ആക്കുക എന്നുള്ളതായിരുന്നു. എന്തായാലും അച്ഛൻ്റെ ആഗ്രഹത്തോടൊപ്പം തന്നെയാണ് വിക്രം നിൽക്കാനായിട്ട് തീരുമാനിച്ചത്. I A S അതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും എഴുതിയെടുക്കാം. അച്ഛൻ്റെ ആഗ്രഹം എഞ്ചിനീയറിംഗ് പഠിച്ചതിന് ശേഷം തനിക്ക് ആ ഒരു പ്രൊഫഷനെ ഇഷ്ടമല്ല എങ്കിൽ I S എഴുതിയെടുക്കാമല്ലോ എന്ന രീതിയിലേക്കാണ് വിക്രം കൂട്ടുകാരനോട് സംസാരിക്കുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. തൻ്റെ അച്ഛൻ്റെ ഇഷ്ടം നിറവേറ്റി കൊടുക്കുക, തൻ്റെ അച്ഛൻ്റെ പാത പിന്തുടരുക എന്നതൊക്കെ ആയിരുന്നു വിക്രത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ ഏറ്റവും നല്ലൊരു കുട്ടി, ഏറ്റവും നല്ല കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കടയിൽ പോകാനായിട്ടൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഓടി നടക്കുന്ന, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുക്കുന്ന, നാട്ടിലെ കണ്ണിലുണ്ണിയായ വീട്ടിലെ അച്ഛനും മകനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ പോലെ അതുപോലെയായിരുന്നു, പൊന്നുപോലെ അച്ഛനെ ചേർത്ത് പിടിച്ചു കൊണ്ട് നടക്കുന്നൊരു മകനായിരുന്നു കേട്ടോ. വിശ്വത്തെയും വിനായകനെയൊന്നും ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പോലും, ആ ആ ലെവലിലേക്കൊന്ന് കാണാൻ പോലും നമ്മുടെ മാഷിന് കഴിയുമായിരുന്നില്ല. അത്രയ്ക്ക് വിക്രത്തോടുള്ള സ്നേഹ അന്ധമായ സ്നേഹത്തിലായിരുന്നു മാഷുണ്ടായിരുന്നത്. അങ്ങനെ കോളേജിൽ വിക്രം പോകണ സമയത്ത് വിക്രത്തെ കൊണ്ടുവിടുന്നതും, എന്നാൽ പൈസ കൊടുക്കണ സമയത്ത് വിക്രം അത് വേണ്ട, പോക്കറ്റ് മണിയായിട്ടൊന്നും കാശിൻ്റെ ഒന്നും ആവശ്യം വിക്രത്തിനില്ല. അങ്ങനെ ചെറിയ ചെറിയ ട്യൂഷനൊക്കെ എടുത്ത്, കുട്ടികളെ ട്യൂഷനൊക്കെ എടുത്ത് പഠിപ്പിക്കാനൊക്കെ ആയിട്ട് വിക്രം ചെറിയ പോക്കറ്റ് മണിയൊക്കെ അങ്ങനെ കണ്ടെത്തുകയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ നിനക്ക് പഠിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് ചെറിയ ശാസനകളിലൂടെയൊക്കെ ചെയ്യുന്നതും മാത്രമല്ല സുധാകരൻ മാഷിൻ്റെ യാത്രയയപ്പ് സമ്മേളനമൊക്കെ കാണിക്കുന്നുണ്ട്. ആ യാത്രയയപ്പ് സമ്മേളനത്തിൽ തൻ്റെ മകനെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ ഇങ്ങനെ പറയുന്നതും ഇങ്ങനെ കുറേയധികം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ആ ഒരു ഫ്ലാഷ് ബാക്ക് എപ്പിസോഡിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. സുധാകരൻ മാഷിനെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് യാത്രയയപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുന്നത്. പക്ഷേ തനിക്ക് ഇനിയുള്ള പ്രതീക്ഷ തൻ്റെ മകനിലാണ് എന്നും തൻ്റെ വിക്രത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നത്തെ കാലത്തെ നമ്മുടെ അപ്പോൾ ഇനി കുറച്ച് നാളത്തേന് നമുക്ക് ഈ ഒരു കഥയിൽ വേദ കഥയിരുന്ന് കേൾക്കുന്നു എന്നല്ലാണ്ട് നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഒന്നും കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. രാധയെ കാണാനായിട്ട് സാധിക്കും. രാധ സ്കൂളിലൊക്കെ പോകുന്ന രാധയെ കാണാനായിട്ട് പറ്റും. രാധയും വിക്രവും തമ്മിലുള്ള ആ ഒരു റിലേഷൻ, കാരണം ഒരിക്കലും അതൊരു പ്രേമബന്ധമൊന്നുമല്ല, എന്നാൽ പോലും അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനുമൊക്കെ വരുന്ന ഈ ഫ്ലാഷ് ബാക്ക് എപ്പിസോഡുകളിലുണ്ട്. കമല കുറച്ചുകൂടെ ചെറുപ്പം, കമലയെ ആ യാത്രയയപ്പ് സമ്മേളനത്തിലേക്ക് ഇരിക്കുന്ന കാണാൻ പാടില്ല, എന്ത് സുന്ദരിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ കമല ഒരുങ്ങിയാൽ അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുകയൊക്കെ ചെയ്യൂലേ. എന്തായാലും നല്ലൊരു ചെറുപ്പക്കാരിയെ പോലെയുണ്ട് കമല അതിനകത്ത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കമലയെ. എന്തായാലും ഈ വിക്രത്തിൻ്റെ ജീവിതത്തിൽ പിന്നെ സംഭവിക്കുന്നത് കോളേജിൽ വെച്ചുണ്ടാകുന്ന ആ ഒരു ഗ്യാങ്ങിനിടയ്ക്ക് നമ്മുടെ വിക്രം പെട്ടുപോകുന്നതാണ്. ഗ്രാ ഗ്യാങ്ങുകളുടെ പ്രശ്നത്തിനിടയ്ക്കേക്ക് വിക്രം ഒരു ആയുധമായി മാറപ്പെടുന്നതാണ് പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഒരു കോളേജിലേക്ക് ഒരു പെൺകുട്ടി വരികയും ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന കുറേ ചെറുപ്പക്കാരിൽ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷിക്കാനുള്ള നമ്മുടെ വിക്രത്തിൻ്റെ ശ്രമം, ആ ഒരു ശ്രമത്തിൽ നിന്നൊക്കെയാണ് ഈ ഗ്യാങ്ങിന് വിക്രത്തോട് ശത്രുത ഉണ്ടാകുന്നതും അവസാനം വിക്രത്തെ മയക്കുമരുന്ന് കേസിൽപ്പെടുത്തി പോലീസിലാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വിക്രം വിക്രം പുകവലിച്ചിട്ടുണ്ട് എന്നൊക്കെ സുധാകരൻ മാഷ്, അല്ലെങ്കിൽ വിക്രം കള്ളു കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ സുധാകരൻ മാഷ് സംശയിക്കുന്നുണ്ട്. കാരണം വിക്രത്തിൻ്റെ മേത്ത് ഇവർ വിക്രത്തിൻ്റെ അരികിൽ നിന്നിട്ട് പുകവലിക്കുകയും ഇവൻ്റെ മുഖത്തേക്ക് പുക ശ്വസിച്ച് വിടുകയും അതുപോലെ വിക്രത്തിൻ്റെ മേത്തേക്ക് മദ്യമൊഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ ഗ്യാങ്ങിൽപ്പെട്ടവർ. അങ്ങനെയാണ് വിക്രം വീട്ടിലെത്തുന്ന സമയത്ത് സുധാകരൻ മാഷ് ഇവൻ മദ്യപിക്കുന്നുണ്ട്, മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ സുധാകരൻ മാഷിന് സംശയം ഉണ്ടാവുകയും അവസാനം ഈ കേസും കൂടെ ആയി കഴിയുമ്പോഴേക്കും പിന്നെ പറയണ്ടല്ലോ. മാത്രമല്ല സുധാകരൻ ഈ ഗ്യാങ്ങൊക്കെ കൂടി വിക്രത്തെ എടുത്തിട്ട് തല്ലി കഴിയുമ്പോഴേക്കും അവസാനം വിക്രത്തിന് ഗത്യന്തരമില്ലാതെ തിരിച്ചു തല്ലേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. ഇത് സുധാകരൻ മാഷ് നേരി കാണുമ്പോൾ വിക്രം തല്ലുകൂടുന്നതായിട്ടാണ് സുധാകരൻ മാഷിന് മനസ്സിലാകുന്നത്. തൻ്റെ അച്ഛൻ പോലും തൻ്റെ കൂടെ നിൽക്കുന്നുമില്ല. മാത്രമല്ല തൻ്റെ കൂടെ നിൽക്കാനായിട്ട് എന്ന് പറയുന്നത് അന്ന് ഈ ശ്രീനിവാസൻ ഉണ്ടായിരുന്നു. ശ്രീനിവാസൻ ഈ പറയുന്ന ഒരു ഗ്യാങ്ങിൻ്റെ ലീഡർ തന്നെയായിരുന്നു ശ്രീനിവാസൻ, പുറത്തുനിന്നുള്ള ഒരാൾ. ആ ആ ഒരു കോളേജിൽ മയക്കുമരുന്നൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാൾ തന്നെയായിരുന്നു നമ്മുടെ ഈ ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അവസാനം നമ്മുടെ വിക്രത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയാണ്. വലിയൊരു കേസിൽ, മയക്കുമരുന്ന് കേസിൽ കുടുങ്ങി. ആ മയക്കുമരുന്ന് കേസിൽ സാക്ഷി പറയാനായിട്ട് വരുന്നത് ഈ വിക്രത്തിൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം അയാൾ നേരിട്ട് കണ്ട കാഴ്ചയാണ്. പക്ഷേ അയാൾ നേരിട്ട് കണ്ടത് തന്നെ തെറ്റി തൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ സാധിച്ചില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. അങ്ങനെയാണ് വിക്രം ജയിലിലാകുന്നതും ശ്രീനിവാസനാണ് പിന്നെ വിക്രത്തെ രക്ഷിക്കാനായിട്ടൊക്കെ എത്തുകയൊക്കെ ചെയ്യുന്നത്. അതിൽ നിന്നാണ് ശ്രീനിവാസനോടുള്ള വിക്രത്തിൻ്റെ വിധേയത്വം ഉണ്ടാകുന്നതും. എന്തായാലും കഥ കേട്ട് കഴിഞ്ഞ് വേദ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, വിക്രത്തെ രക്ഷിച്ചെടുക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴി ആ വഴി എന്താണെന്ന് അറിയ അറിയണമെങ്കിൽ നാളത്തെ നമ്മുടെ പ്രൊമോ എപ്പിസോഡ് കാണണം. സി ഓക്കെ, thank you. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേ വേണ്ട. എല്ലാ ദിവസവും കഥ നമ്മളിടുന്നുണ്ട്, കാത്തിരിക്കുക. See okay, thank you.